ഇന്ന് ഞാൻ എത്തി നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലെ പോഴത്ത് മനയിലാണ്. നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും ഒരു പ്രത്യേക അടുപ്പം ഈ മനയോടുള്ള പോലെ തോന്നി. അതിന് കാരണം വേറൊന്നല്ല, നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് സിനിമകളുടെ ലൊക്കേഷനായിട്ടുള്ളതാണ് ഈ മന. സിനിമ ലൊക്കേഷനിലേക്ക് നമുക്ക് അവസാനം വരാം. ആദ്യം നമുക്ക് ഈ മനയൊന്ന് ചുറ്റി കാണാം. വെട്ടുകല്ല് കൊണ്ട് തീർത്തതാണ് മനയുടെ മുൻവശം. അത് തന്നെയാണ് മനയ്ക്ക് ഇത്ര ഭംഗിയും പഴമയൊക്കെ തോന്നിക്കാൻ കാരണം. മനയിലേക്ക് കയറി വരുമ്പോൾ ഉമ്മറത്ത് തന്നെ ഒരു മുത്തശ്ശൻ ചാരുകസേരയിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. മുത്തശ്ശനോട് മനയുടെ ഒരു വീഡിയോ എടുത്തോളാൻ ചോദിച്ചപ്പോൾ ഒട്ടും വിഷമിക്കാതെ എടുത്തോളാൻ പറഞ്ഞു. ഈ മനയുടെ അവകാശികൾ ഇപ്പോഴും ഈ മനയിൽ താമസിക്കുന്നുണ്ട്. 135 വർഷത്തിലധികം പഴക്കമുണ്ട് ഈ മനയ്ക്ക്. അതിനു മുമ്പ് ഇതൊരു പട്ടപ്പുരയായിരുന്നു. മനയ്ക്ക് പുറകിൽ നിറയെ മരങ്ങളാണ്. അതിന് നടുവിലുള്ളൊരു ചെറിയ വഴിയിൽ കൂടെ ഞാൻ നടന്നു. ഒരു ഉച്ച സമയത്താണ് ഞാൻ ഈ മനയിലേക്ക് കയറി വന്നത്. എന്നാലും ഇവിടെ നല്ല കാറ്റും തണലാണ്. മനയോട് കുറച്ച് മാറിയൊരു കുടുംബക്ഷേത്രമുണ്ട്. മരങ്ങൾക്കിടയിൽ ആ അമ്പലം കാണാൻ ഒരു പ്രത്യേക ഭംഗി തോന്നി. അമ്പലത്തിൽ നിന്ന് കുറച്ച് മാറി ഒരു സർപ്പകാവുമുണ്ട്. മനയുടെ കുളക്കടവിലേക്ക് ഞാൻ എത്തി. നല്ല പച്ച നിറത്തിലാണ് കുളത്തിലെ വെള്ളം. ഈ കുളക്കടവിൽ വന്നിരിക്കുമ്പോൾ പഴയ 90കളിലേക്ക് പോയൊരു ഫീലാണ്. കുളക്കടവിലേക്ക് ചാഞ്ഞ് കുറേ മരങ്ങൾ നിൽക്കുന്നുണ്ട്. മനയ്ക്ക് പുറകുവശം മുഴുവൻ പച്ച വിരിച്ചേക്കുന്ന നെൽപ്പാടങ്ങളാണ്. മനയുടെ കാഴ്ചകൾ മുഴുവൻ കണ്ടു. ഇനി നമുക്ക് മനയിൽ ഷൂട്ട് ചെയ്ത കുറച്ച് സിനിമകൾ ഏതാണെന്ന് നോക്കാം. 1986 മോഹൻലാൽ അഭിനയിച്ച അടിവേരുകൾ എന്ന സിനിമയിൽ മനയുടെ പഴയകാല രൂപം നമുക്ക് കാണാം. ആറാം തമ്പുരാനിലെ കണിമംഗലത്തെ ഉത്സവം നടത്താൻ വേണ്ടിയിട്ട് കീഴ്പ്പയ്യൂർ മനയിലെ നമ്പൂതിരിനെ അന്വേഷിച്ച് പോകുന്ന ഒരു സീനുണ്ട്. അതിൽ കീഴ്പ്പയ്യൂർ മനയായിട്ട് കാണിക്കുന്നത് ഈ പോഴത്തിൽ മനയാണ്.
1999 ഇറങ്ങിയ വാനപ്രസ്ഥം എന്ന സിനിമയിൽ മോഹൻലാൽ കുളിക്കുന്ന കുളം ഈ മനക്കുളമാണ്. 2003 തിളക്കം എന്ന സിനിമയിൽ മാഷിൻ്റെ വീടായിട്ട് കാണിക്കുന്നത് ഈ മനയാണ്. അമ്മുവിന് കത്ത് കൊടുക്കാൻ പറയുന്നതും ആന മുകളിലത്തെ ജനല വഴി കത്ത് വാങ്ങുന്നതൊക്കെ ഇവിടെ വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അളിയനെ കാണാൻ സലീം കുമാറും ഭാര്യയും വരുന്നതും ദിലീപുമായിട്ടുള്ള കുറച്ച് കോമഡി സീനുകളൊക്കെ ഈ ഭാഗത്താണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ഈ വഴി ഓർമ്മയുണ്ട, രണ്ടളിയന്മാർ കൂടി കെട്ടിപ്പിടിച്ച് പോകുന്നതും ദിലീപ് സലീം കുമാറിൻ്റെ പുറകിൽ നിന്ന് ചവിട്ടുന്ന സീനൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ളത് ഈ ഭാഗത്ത് വെച്ചിട്ടാണ്.
പെങ്ങളെ കിട്ടിയ സ്ത്രീ തന്നെ തുക തരുമോ അളിയ?
ഈ കുളക്കടയിൽ വെച്ചിട്ടാണ് സലീം കുമാർ ദിലീപിന് കഞ്ചാവ് കൊടുക്കുന്ന സീന്.
I am be sorry അളിയ, I am be sorry.
2003 തന്നെ പുറത്തിറങ്ങിയ കാവ്യമാധവൻ ഡബിൾ റോളിലുള്ള മിഴി രണ്ടിലും എന്ന സിനിമ ഷൂട്ട് ചെയ്തിട്ടുള്ളത് ഈ മനയിൽ വെച്ചിട്ടാണ്. 2005 ഇറങ്ങിയ സന്തോഷ് ശിവൻ്റെ അനന്തഭദ്രം എന്ന സിനിമയിൽ ദിഗംബരൻ്റെ വീടായിട്ട് കാണിക്കുന്നത് ഈ മനയാണ്. മനോജ് കെ ജയൻ തകർത്ത് അഭിനയിച്ച വില്ലൻ വേഷമൊക്കെ ഇപ്പോഴും നമ്മുടെ മനസ്സിൽ മായാണ്ട് കിടക്കുന്നുണ്ട്. 2010 ദ്രോണ എന്ന സിനിമ ഇവിടെയാണ് ഷൂട്ട് ചെയ്തത്. ദ്രോണ സിനിമയിലെ ചെമ്പറയായിട്ട് കാണിക്കുന്നത് ഈ മനയാണ്. മനയുടെ കുളത്തിലും കുറച്ച് സീനുകളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. എന്ന് നിൻ്റെ മൊയ്തീനിൽ കാഞ്ചനമാലയുടെ വീടായിട്ട് കാണിക്കുന്നത് ഈ പോഴത്തിൽ മനയാണ്. കാഞ്ചനേനെ കാണാൻ മൊയ്തീൻ വരുന്നതും ജനലിൻ്റെ മുമ്പിലത്തെ സീനുകളൊക്കെ ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഈ വാതിലിന് മുമ്പിൽ വെച്ചിട്ടാണ്. 2018 ആമി എന്ന മഞ്ജു വാര്യർ ചിത്രത്തിൽ ആമിയുടെ തറവാടായിട്ട് കാണിക്കുന്നത് ഈ മനയാണ്. 2019 മാമാങ്കം എന്ന സിനിമയാണ് ഈ മനയിൽ അവസാനമായിട്ട് ഷൂട്ട് ചെയ്തത്. പോഴത്തിൽ മനയുടെ വിശേഷങ്ങളോട് അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണാൻ വെച്ചിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.